ഇറാൻ ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് കനത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് വെളിപ്പെടുത്തി ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹലേവി. ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ ഇറാനോടൊപ്പം ഇറാഖും ലെബനോനും യമനും പങ്കെടുത്തതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇറാൻ ആക്രമണം നേരിടാൻ ഇസ്രായേൽ അയൺ ഷീൽഡ് ഓപ്പറേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഏപ്രിൽ 1-ന് ഇസ്രായേൽ സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ കോൺസുലേറ്റ് മന്ദിരത്തിന് സമീപമുള്ള ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ രഹസ്യ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ പ്രത്യാക്രമണം എന്ന നിലയിലാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. സാബത്തിന് ശേഷമായിരുന്നു ആക്രമണം നടന്നത്. ഇറാനോടൊപ്പം ഇറാഖ്, യമൻ, ലെബനൻ എന്നീ രാജ്യങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ ഓപ്പറേഷൻ അയൺ ഷീൽഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. 350-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, സായുധ ഡ്രോണുകൾ, റോക്കറ്റുകൾ എന്നിവയാണ് ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. ഇത്രയും വലിയൊരു ആക്രമണമുണ്ടായിട്ടും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം സംവിധാനമാണ് വലിയ ആൾനാശവും അപകടവും ഉണ്ടാക്കിയേക്കാവുന്ന ഇറാന്റെ ആക്രമണത്തെ അപ്പാടെ നിഷ്പ്രഭമാക്കി കളഞ്ഞത്. ലെബനൻ അതിർത്തിയിലെ സൈനിക ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ 4 സൈനികർക്ക് പരിക്കേറ്റതൊഴിച്ചാൽ പറയത്തക്ക ഒരു ഭീഷണിയും ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേൽ നേരിട്ടില്ല. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അടച്ചിരുന്ന ടെല്ലവീവിലെ ബെൻ ഗുരിയൻ വിമാനത്താവളം ഇന്നലെ തുറന്നിരുന്നു. ഇറാന്റെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ 2 തവണയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധ ക്യാബിനറ്റ് വിളിച്ചു ചേർത്തത്. ഇറാൻ ഈ ആക്രമണത്തിന്റെ അനന്തരഫലങ്ങൾ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ എന്ന ക്യാബിനറ്റ് യോഗത്തിന് ശേഷം ഇസ്രായേൽ പ്രതിരോധ സേനാ മേധാവി ഹെർസി ഹലേവി വ്യക്തമാക്കി. ഇസ്രായേൽ പ്രതിരോധ സേനയോടൊപ്പം പ്രവർത്തിച്ച United States Central Command, British സേന, ഫ്രഞ്ച് സായുധ സേനകൾ, മറ്റ് സഖ്യകക്ഷികൾക്കും ഇസ്രായേൽ സേനാ മേധാവി നന്ദി പറയുകയുണ്ടായി. അതേസമയം ഇസ്രായേലിനെതിരെയുള്ള തങ്ങളുടെ സൈനിക നടപടി അവസാനിച്ചെന്നും സംഘർഷാവസ്ഥയിൽ മുന്നോട്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇറാൻ ആക്രമണത്തെ പക്വതയാർന്ന സംയമനത്തോടെ നേരിട്ട ഇസ്രായേലിന്റെ അടുത്ത നടപടികൾ എന്താണെന്നറിയാൻ ലോകം അക്ഷമരായി കാത്തിരിക്കുകയാണ്. International desk, Shekinah news.